ചേർത്തല മായിത്തറയിൽ കുടിവെള്ള പദ്ധതിയുടെ വിതരണ പൈപ്പിലെ ചോർച്ചയുണ്ടായ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളി. ഇതേ തുടർന്ന് കുടിവെള്ളം ഉപയോഗിക്കരുതെന്ന ജല അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു. മായിത്തറയിൽ നാളുകളായി പൈപ്പിലെ ചോർച്ചയുണ്ടായ സ്ഥലത്താണ് പ്രതിസന്ധിയെന്നും തകരാർ പരിഹരിക്കുന്നതിലുണ്ടായ കാലതാമസമാണ് പ്രശ്നത്തിന് ഇടയാക്കിയതെന്നും ആരോപിച്ചാണ് കോൺഗ്രസ് സമരം നടത്തിയത്. ദേശീയപാത കരാറുകാരുമായുള്ള തർക്കത്തിൽ ചോർച്ചയിൽ പൂർണ്ണ പരിഹാരം നടന്നിരുന്നില്ല. പൈപ്പ് പൊട്ടി വെള്ളക്കെട്ടായി നിന്നിരുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം രാത്രി ടാങ്കറിൽ മാലിന്യം തള്ളിയത്. പ്രതിഷേധങ്ങളെ തുടർന്നാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ ചോർച്ച പരിഹരിച്ചത്. എന്നാൽ പൈപ്പിലൂടെയും മാലിന്യം കടന്നിട്ടുണ്ടെന്ന പരാതികളെ തുടർന്ന് ചേർത്തല തെക്കിലെ ജലസംഭരണിയിൽ അടിയന്തര ക്ലോറിനേഷൻ നടത്തി. അതിനാൽ ഓഗസ്റ്റ് 22 വരെ ജലം ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പാണ് ജല അതോറിറ്റി നൽകിയത്. മാലിന്യവെള്ളം വറ്റിച്ച് ചോർച്ച പരിഹരിക്കണമെന്ന ആവശ്യമുയർത്തിയായിരുന്നു കോൺഗ്രസ് സമരം. KPCC secretary S Sarath ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TS Raghuvaran അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ N Sreekumar, Mannassery Mohanan, Babu Pallekattu, Jose Bennett, R Raviprasad, VK Jain, Purushan Mangalanandan തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാത്രി ഞങ്ങളുടെ ആശങ്ക, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടുള്ള സമയങ്ങളിൽ ഈ വെള്ളത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള അണുക്കൾ കലർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ആശങ്കപ്പെടേണ്ടി വരും. അത് എത്ര പേർ ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. അപ്പോൾ നമുക്ക് ഈ പ്രദേശവാസികളുടെ മുഴുവൻ ജീവനും ആരോഗ്യത്തിനും ഡയറക്റ്റായി ബാധിക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഇത്ര അലംഭാവം എന്തുകൊണ്ടാണ്? ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത് രാവിലെയോടുകൂടി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ ബാക്കിയുള്ള ഈ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഇവിടെ നിന്ന് കണ്ടുപോയതാണ്. ഇന്ന് രാവിലെ, ഇന്ന് സമരം പ്രഖ്യാപിച്ചു, സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന അറിയിപ്പ് മാത്രമാണ് ഇന്ന് രാവിലെ ഒരു JCB ഇവിടെ വന്നൊരു തടയണ, കുറച്ച് മണ്ണ് ചേർത്തൊരു തടയണ ഉണ്ടാക്കി. ഞാൻ പറയുന്നത് ഇത്രയും സമയം 24 മണിക്കൂറിലധികം സമയമുണ്ടായിട്ട് ഇതൊരു പരിഹാരം കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. അടിയന്തര ഇടപെടലുണ്ടാകണം. ഫയർ എഞ്ചിൻ കൊണ്ടുവന്നാണെങ്കിൽ ഫയർ എഞ്ചിൻ കൊണ്ടുവന്ന് ഈ വെള്ളം വറ്റിച്ച് ഈ ലീക്ക് ഇല്ലാതാക്കുന്നതിനുള്ള അടിയന്തരമായ ഇടപെടൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം. ഇവിടെ സഹോദരിമാരെല്ലാം ഇവിടെ നിൽക്കുകയാണ്. തൊട്ടടുത്ത് കമ്പനികളുണ്ട്, ഈ പ്രദേശങ്ങളിലുള്ളവരുണ്ട്. ഇതുവഴി കടന്നു പോകാൻ പറ്റാത്ത ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നും ഇന്നലെയായിട്ട് ഇവിടെ ഉള്ളത്. കുടിവെള്ളത്തിൽ പോലും ഇത്തരത്തിലുള്ള നല്ല കുടിവെള്ളം കൊടുക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അധികൃതർ മുന്നോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരണം. അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.